ഉപ്പും മുളകും സീസൺ ത്രീയിൽ അഭിനയിക്കുന്ന താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. അളകാനന്ദ എട്ടായിരം രൂപയാണ് അളകാനന്ദയ്ക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. പാറുക്കുട്ടിയായി അഭിനയിക്കുന്ന അമയ, അമയയ്ക്കും എട്ടായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഗൗരി, ഗൗരിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത് പതിനായിരം രൂപയാണ്. ബിനോജ് കോളത്തൂർ, ബിനോജിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത് പതിനായിരം രൂപ. കേശുവായി അഭിനയിക്കുന്ന അൽ സാബിത്ത്, അൽ സാബിത്തിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. ലച്ചുവായി അഭിനയിക്കുന്ന ജൂഹി റുസ്താങ്കി, താരത്തിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. ശിവാനി മേനോൻ, ശിവാനിക്കും ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. എസ് പി ശ്രീകുമാർ, ശ്രീകുമാറിനും ഒരു ദിവസത്തെ ഷൂട്ടിനായി വാങ്ങുന്നത് പതിനയ്യായിരം രൂപ. നിഷ സാരംഗ്, നിഷ സാരംഗിന് പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ബിജു സോപാനം, ബിജു സോപാനത്തിനും പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഒരു ദിവസം ഒന്നോ ഒന്നിലധികമോ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നു. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.